ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകളുടെ മോചനം സാധ്യമാവാത്തത് ജാമ്യാപേക്ഷയിൽ വീഴ്ചയുണ്ടായതിനാലാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. മജിസ്ട്രേറ്റ് കോടതിയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെയാണ് ജാമ്യാപേക്ഷ നൽകിയതെന്നും അതിനാൽ ജാമ്യഹർജി തള്ളുന്നത് സ്വാഭാവികമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. കന്യാസ്ത്രീകൾക്കായി കോൺഗ്രസുകാർ ഡൽഹിയിൽ സമരം ചെയ്യുമ്പോൾ ഛത്തീസ്ഗഡിൽ നിന്നുള്ള എംപിമാരെയൊന്നും കൂട്ടത്തിൽ കാണുന്നില്ലെന്നും ലോക്സഭയിൽ ബഹളം വച്ചപ്പോൾ ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു എംപി പ്രതികരിച്ചില്ലെന്നും ജോർജ് കുര്യൻ വിമർശിച്ചു.
മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ പോയി. അത് ഈ കോൺഗ്രിഗേഷൻ്റെ, അതായത് Assisi Sisters of Mary Immaculate ചുമതലപ്പെടുത്തിയ ആളല്ല. ഇന്നലെ ഞാൻ CBCIയോട് ചോദിച്ചിരുന്നു, അത് അവരും ചുമതലപ്പെടുത്തിയ ആളല്ല. നടപടികൾ പൂർത്തിയാക്കാതെ ഒരു ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും അത് തള്ളുകയാണ് ആദ്യം ഉണ്ടായത്, ആദ്യത്തെ നടപടി. അപ്പോൾ തിങ്കളാഴ്ച ജാമ്യാപേക്ഷ കൊടുക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അന്ന് കൊടുത്തില്ല. ഇവർ ആദിവാസികളാണ്, പാവം മനുഷ്യരാണ്. അവർ തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് ചൊവ്വാഴ്ച ഇവർ പുറപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ്, അതായത് ഇവരെ ഹാജരാക്കണം കോടതിയിൽ, കോടതിക്ക് നടപടി വേണമെങ്കിൽ. ഇവർ പുറപ്പെട്ട് കഴിഞ്ഞപ്പം പെട്ടെന്നൊരു ജാമ്യാപേക്ഷ അപ്പം തന്നെ തള്ളി. അപ്പോൾ അത് ഈ ഭയങ്കര ക്രിസ്തീയ വിശ്വാസികളും മതേതരവാദികളും ഒക്കെ ആയിട്ടുള്ള കോൺഗ്രസ്സുകാർക്കറിയാമെങ്കിൽ അതൊന്ന് പറയുന്നതല്ല, മാധ്യമങ്ങളൊന്ന് കണ്ട് പിടിക്കണം ആ കാര്യത്തിൽ.